വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും സൈന്യത്തിൽ അംഗമാകുവാൻ അവസരം നൽകി ഓസ്ട്രേലിയ. സൈനിക സേവനത്തിന് വലിയ രീതിയിൽ ആൾക്ഷാമം നേരിട്ടതിന് പിന്നാലെയാണ് അമേരിക്ക അടക്കം അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കായി ഓസ്ട്രേലിയൻ സൈന്യം വാതിൽ തുറക്കുന്നത്. ജൂലൈ മാസം മുതൽ ഓസ്ട്രേലിയയിൽ സ്ഥിര താമസമാക്കിയ ന്യൂസിലാൻഡ് പൗരന്മാർക്ക് സൈന്യത്തിൽ അംഗമാകാം. അടുത്ത വർഷം മുതൽ ബ്രിട്ടൻ, അമേരിക്ക, കാനഡ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും അവസരം ലഭിക്കുന്നതാണ്. വരും വർഷങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള വെല്ലുവിളികൾ അതിജീവിക്കുവാൻ വേണ്ടിയാണ് മാനദണ്ഡങ്ങളിൽ ഇളവ് നൽകുന്നത് എന്നാണ് ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രി റിച്ചാർഡ് മാർലസ് വിശദമാക്കുന്നത്. ന്യൂസിലാൻഡുമായി ദീർഘകാലമായി ദൃഢമായ ബന്ധമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ന്യൂസിലാൻഡിൽ നിന്നുള്ളവർക്ക് ആദ്യ അവസരമെന്നും റിച്ചാർഡ് മാർലസ് വിശദമാക്കി. നാലായിരത്തി നാനൂറിലേറെ പേരുടെ കുറവാണ് നിലവിൽ സേനയിലുള്ളത് എന്നാണ് പ്രതിരോധ വക്താക്കൾ വിശദമാക്കുന്നത്. വിദേശ സൈന്യത്തിൽ രണ്ടു വർഷത്തിലധികം സേവനം ചെയ്തിട്ടില്ലാത്ത ഓസ്ട്രേലിയയിൽ സ്ഥിര താമസമാക്കിയവർക്കാണ് അവസരം പ്രയോജനപ്പെടുത്തുവാൻ കഴിയുക. പരിശീലനത്തിന് ശേഷം തൊണ്ണൂറ് ദിവസത്തെ സേവനം പൂർത്തിയാക്കിയാൽ പൗരത്വത്തിനും ഇവർക്ക് അർഹതയുണ്ടാകും. നിലവിലുള്ള സൈനികർക്ക് നയം മൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധയോടെയാണ് ഓസ്ട്രേലിയൻ സർക്കാരിന്റെ നീക്കം. മുൻ സർക്കാർ സൈനിക ബലം വർദ്ധിപ്പിക്കുന്നതിനായി മുപ്പത്തിയെട്ട് ദശലക്ഷം ഓസ്ട്രേലിയൻ ഡോളറാണ് നീക്കിവെച്ചിരിക്കുന്നത്. ഇരുപത് വർഷത്തിനുള്ളിൽ സൈനിക ബലം മുപ്പത് ശതമാനം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടായിരുന്നു ഇത്. എന്നാൽ നിലവിലെ അവസ്ഥയിൽ സൈനിക ബലം കൂട്ടാൻ ആളില്ലാത്ത സ്ഥിതിയിലാണ് ഓസ്ട്രേലിയയിലെ തൊഴിൽ ഇല്ലായ്മ നിരക്കുള്ളത്. News desk Magnavision.